അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, ഇന്ത്യയിൽ തന്നെ അതിപ്രശസ്തമായ തമിഴ്നാട്ടിലെ ഏർവാടി മക്കാം, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ ഖുതുബുൽ ഫരീദ് ഗൗസുൽ മജീദ് സുൽത്താൻ അസ്സഹീദ് അസ്സഹീദ് ഇബ്രാഹിം ബാദുഷ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളും തങ്ങളുടെ പ്രിയ മാതാവും അവിടുത്തെ പ്രിയ പുത്രനുമാണ് ആ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിൻ്റെ ബൗണ്ടറിയിൽ അവിടുത്തെ കുടുംബാംഗങ്ങളും അവിടുത്തെ ശുഹദാക്കളും എല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാനവറുകൾ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാരം കേരളം വഴി കണ്ണൂർ, വളപട്ടണം, കൊച്ചി, വിഴിഞ്ഞം, അങ്ങനെ ഏർവാടിയിൽ എത്തുകയാണ് മഹാനവറുകൾ ചെയ്തിട്ടുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ഇന്ത്യയിൽ പോകണമെന്ന് കൽപ്പിക്കുകയും മൗനം സമ്മതപ്രകാരം മഹാനവറുകൾ കേരളം വഴിയാണല്ലോ തമിഴ്നാട്ടിലെത്തിയിട്ടുള്ളത്. നമുക്ക് ആ ചരിത്രങ്ങളൊക്കെ അറിയാവുന്നതുമാണ്, കേട്ടതുമാണ്. അങ്ങനെ മഹാനവറുകൾ അവിടെ വരികയും ദീനീ ദഅവത്ത് നടത്തുകയും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ധീരവീര പരാക്രമങ്ങൾ നടത്തി ഷഹീദാവുകയും ചെയ്തിട്ടുള്ള വലിയ ഉന്നത സ്ഥാനത്തെത്തിയ മഹാനാണ് മഹാനരായ ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹു. മഹാനവരുടെ മഹാനവർകൾ ആ കാലഘട്ടത്തിലുള്ള വലിയ മഹാന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായി. നമുക്കറിയാം, മഹാനവരുടെ മഖാമിൽ ചെന്നാൽ സിഹ്ർ, ശൈത്താനി, ഫിരീത്ത്, ജിന്ന്, റുഹാനി സിഹ്ർ സംബന്ധമായിട്ടുള്ള എന്ത് പ്രയാസമുള്ളവരാണെങ്കിലും ആ പ്രയാസത്തിൽ നിന്ന് മാറി വളരെ സന്തോഷത്തിലും റാഹത്തിലുമായി വരുന്ന ഒരു കാഴ്ച നമുക്കും നമ്മളിൽ നിന്ന് പല ആളുകൾക്കും അത് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കവിടെ പോയാൽ കാണുന്നതുമാണ്. മഹാനവരുടെ ഹദ്റത്തിൽ ധാരാളം മശായിഖന്മാരും ഔലിയാക്കളും ഇന്നും മഹാനവരുടെ ഹയാത്തിൽ ഹയാത്തിലുള്ള വളരെ മഹാന്മാർ അവിടെ വരികയും വളരെ താഴ്മയിൽ നിൽക്കുകയും ചെയ്യുന്ന, വളരെ ബഹുമാനത്തിൽ നിൽക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ അവിടെ ചെന്നാൽ നമുക്ക് വളരെ സന്തോഷവും റാഹത്തും സ എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവായി എന്ന് മനസ്സിന് സന്തോഷമുള്ളൊരു കാര്യവും നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. ഇതാണ് ഖുതുബ് സുൽത്താൻ അബൂ താഹിർ തങ്ങളെ മക്കാമ്. അവിടുത്തെ പ്രിയപുത്രനുമാണ് മഹാനരായ ഉപ്പാപ്പയുടെ മക്കാമും അവിടുത്തെ ഉമ്മയുടെ മക്കാമുമാണ് നാം കാണപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടൊക്കെ നമുക്ക് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഒഴിവാക്കി സന്തോഷത്തും റാഹത്തിലും ഖൈറിലും ലുത്തുഫിലും നജാത്തിലുമായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, എന്തുവിധ പ്രയാസമാണെങ്കിലും ഇവിടെ ചെന്നാൽ, സിഹറാവട്ടെ ബുദ്ധിമുട്ടാവട്ടെ ചെന്നാൽ അതിന് വളരെ അധികം മാറ്റങ്ങളും അനുഭവിക്കുന്നുണ്ടാവാം. പല ആളുകളും പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഏർവാടിയിൽ ചെന്നാൽ അതിൻ്റെ മനസ്സിന് വലിയ റാഹത്താണ് എന്ന്.
എല്ലാവിധ ജിന്നുകളുടെ ലോകങ്ങളും അവിടെയുണ്ട്. എല്ലാവിധ ജിന്നുകളും അവിടെ ഹാജരാവുന്നുണ്ട്. ഇപ്പോഴും ധാരാളം കറാമത്തുകൾ കാണിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.